ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. കൂട്ടുകാരെ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഞാനേ പുതിയൊരു horror സീരീസുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ കൂട്ടുകാരെ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാത്തു, ഇങ്ങോട്ട് എറിയ്. ആ, എന്നാ പിടിച്ചോ. ഹായ്, കിട്ടിപ്പോയി. ഒന്ന് പതിയെ എറിയ കണ്ണേട്ടാ.
ഓ, ഈ പിള്ളേർക്ക് ഇവിടെ അല്ലാതെ വേറെ എങ്ങും കളിക്കാൻ സ്ഥലം കിട്ടിയില്ലേ? ഓ, എൻ്റെ എല്ലാ പ്ലാനിങ്ങും പൊളിയുമല്ലോ. ഏ പിള്ളേരെ,
എന്താ അങ്കിളെ വിളിച്ചത്?
നിങ്ങൾക്ക് ഇവിടുന്ന് മാറി അങ്ങോട്ട് അപ്പുറത്തോട്ടെങ്ങാനും മാറി കളിക്കാവോ?
ഏയ്, അത് പറ്റില്ല അങ്കിളെ. ഞങ്ങളുടെ അച്ഛനമ്മ ഞങ്ങളെ ഇവിടെ നിർത്തിയിട്ടാ പോയത്. ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കാൻ പറ്റത്തില്ല അങ്കിളെ.
നിങ്ങളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം നിങ്ങൾ അപ്പുറത്തുണ്ടെന്ന്. ഒന്ന് മാറിപ്പോയി കളിക്കാവോ?
ഇല്ല അങ്കിളെ, എന്തിനാ ഞങ്ങൾ ഇവിടുന്ന് മാറിപ്പോയി കളിക്കാൻ പറയുന്നേ?
അതൊന്നും തൽക്കാലം നിങ്ങളോട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയി മാറി കളിക്കുക.
പറ്റില്ലെന്നല്ലേ അങ്കിളിനോട് പറഞ്ഞേ. പിന്നെയും പിന്നെ അത് തന്നെ എന്തിനാ പറയുന്നേ?
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. മര്യാദക്ക് അപ്പുറത്ത് പോയി കളിക്കാനാ പറഞ്ഞ. അങ്ങനെ കളിക്കണമായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ദേ, ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയാൻ പാടില്ല കേട്ടോ. മര്യാദക്കൊന്നും നിങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ എൻ്റെ കയ്യിരിക്കുന്ന ബോൾ കണ്ടോ, അത് വെച്ച് തലമുണ്ട എറിഞ്ഞും പൊട്ടിക്കും.
ഓ, ഇത്രക്ക് ധിക്കാരമോ?
അങ്കിളെ, കുറെ നേരമായല്ലോ അങ്കിളെ ഞങ്ങളോട് മാറി നിൽക്കാൻ പറഞ്ഞു. അങ്കിളിന് അങ്ങോട്ടെങ്ങാനും മാറി നിൽക്കാൻ പാടില്ലേ?
ഏയ്, എനിക്ക് അങ്ങോട്ടൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിൽക്കൂ. നിങ്ങൾ അങ്ങോട്ട് മാറി നിന്ന് വന്നാൽ മതി.
കണ്ണേട്ടാ, ഇങ്ങനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണേട്ടൻ്റെ ഇരിക്കുന്ന ബോൾ ഇങ്ങോട്ട് തന്നേ. ഇപ്പൊ ഞാൻ ശരിയാക്കി കൊടുക്കാം. ഏയ് വേണ്ട കാത്തു. കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല. ഞാനെന്തിനാ പേടിക്കുന്നേ? എന്നാ ബോൾ ഇങ്ങോട്ട് താ. കാത്തു, അച്ഛനമ്മ എന്താ പറഞ്ഞിട്ടുള്ളേ? ആരും ഉപദ്രവിക്കരുതെന്നല്ലേ?
ഓ, ഇവരെന്റെ സമയം മെനക്കെടുത്തു. കുറെ നേരമായല്ലോ രണ്ടും കൂടി എന്താണെന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് പോകാൻ പോണില്ല. തനിക്ക് വേണമെങ്കിൽ എത്താനപ്പുറത്തെങ്ങനെ മാറിപ്പോക്കോ.
ഓ, ഇതിനോടൊക്കെ പറഞ്ഞ് വെറുതെ എന്തിനാ എന്റെ വായിലെ വെള്ളം പറ്റിക്കുന്നത്? ഇതിനെയൊക്കെ വളർത്തി വലുതാക്കി അച്ഛനും അമ്മേനും പറഞ്ഞാ മതിയല്ലോ.
ഡോ ഡോ, താൻ എന്താ പറഞ്ഞിട്ട് പോണേ?
ഓ കൊച്ചേ, പോയി വേറെ വല്ല പണിയുണ്ടോന്ന് നോക്ക്.
കണ്ണേട്ടാ, നമ്മുടെ അച്ഛനും അമ്മേനും പറഞ്ഞിട്ട് കണ്ണേട്ടൻ എന്താ ഒന്നും മിണ്ടാഞ്ഞേ? അങ്ങേരെ കാണുമ്പോ അറിയാം അങ്ങേരെ ഒരു വിവരദോഷിയാണെന്ന്. അങ്ങേരോട് വർത്താനം പറയാതെ വെറുതെ എന്തിനാ നമ്മൾ നമ്മുടെ സമയം കളയുന്നേ? അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാഞ്ഞേ. ഓ, അല്ലാണ്ട് പേടി കൊണ്ടല്ല. ആർക്ക് പേടി? ഈ കണ്ണനോ? നടന്നത് തന്നെ. നമുക്ക് കളിക്കാം. കാത്തു, ഇല്ല നോക്കിക്കേ, ഇതവിടെ എന്തോ വീണ് കിടക്കുന്നു. ഏ, എവിടെയാ? ആ, അതാ അറബിയുടെ കയ്യെ കിടന്ന വാച്ചാണല്ലോ. കൊള്ളാലോ. കാത്തു, അതവിടെ ഇട്ടേച്ചും വാ. വെറുതെ ആവശ്യമില്ലാതൊന്നും എടുക്കാൻ നിൽക്കണ്ട. ഇത് നമ്മുടെ കയ്യിരിക്കട്ടെ. അങ്ങേരെ കാണാൻ തിരിച്ചു കയറിയാണെങ്കിലേ നമുക്ക് അങ്ങേരെ ഒരു പാഠം പഠിപ്പിക്കാം. നമ്മുടെ അച്ഛനമ്മനും പറഞ്ഞിട്ട് അങ്ങേരെ അങ്ങനെ സൂചിച്ച് പോണ്ടെന്നേ. ഞാൻ പറയാനുള്ള പറഞ്ഞേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ചെയ്ത് ആവശ്യമില്ലാത്ത പണി മേടിച്ചു വെക്കണ്ട കേട്ടോ. ഓ, എന്തിനു ഏതിന് ഈ കണ്ണേട്ടന് അപ്പടി പേടിയാ. കണ്ണേട്ടൻ പേടിക്കണ്ട, ഇതിന്റെ പുറകിൽ എന്ത് വന്നാലും അത് ഞാൻ നേരിട്ടോളാം കേട്ടോ. ഇതേ തൽക്കാലം എന്റെ പോക്കറ്റിലിരിക്കട്ടെ. ആ, മതി കളിച്ചത്, വാ നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകാം.
അങ്ങനെ എൻ്റെ പ്ലാൻ വിജയിച്ചിരിക്കുന്നു. എങ്ങനെ അത് എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കാം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു ഞാൻ. ഇനി എന്തായാലും എനിക്കൊരു പ്രശ്നം വരില്ല. ഇനി വന്നതെല്ലാം ആ നരുന്ത് പിള്ളേർ അനുഭവിച്ചോളും. ഇവർക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലെങ്കിലും ഇത്ര അഹങ്കാരമുള്ള പിള്ളേർക്ക് ഇതെങ്കിലും കിട്ടണ്ടേ? കൊണ്ടുപോട്ടെ, എല്ലാം മേടിച്ചു വെക്കട്ടെ.
അങ്ങനെ എനിക്ക് പുതിയ സ്ഥലത്തോട്ട് പോകാനായിട്ടുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ എനിക്ക് പുതിയ സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു.